ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങളെ ഒരു ഭക്തി മാർഗത്തിലൂടെ യാത്ര ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവസാനം എത്തിയത് നമ്മുടെ സ്വന്തം അയ്യപ്പൻ്റെ സ്ഥലമായ പന്തളത്താണ്.
അതെ, പന്തളം കൈപ്പുഴ കൊട്ടാരം.
കൊട്ടാരത്തിൻ്റെ അകത്തോട്ട് നമ്മൾ കയറുകയാണ്. ആദ്യം കാണുന്നത് അതെ, അടുക്കളയാണ്.
അടുക്കള.
പഴയ കാലത്തെ അടുക്കള.
അതെ, അതിനകത്ത് തട്ടുപുറമുണ്ട്.
ആ ബുക്കോ തട്ടുമ്പുറത്തോട്ട് കയറിക്കേ.
കേറാലോ. അതെ, പക്ഷെ തട്ടുംപുറത്തൊന്നെങ്കിലും ഉണ്ടോ? നമുക്ക് നോക്കാം. തട്ടുംപുറത്ത് ഇവിടെ ഒന്നുമില്ല ഗായ്സ്. ഇവിടെ കുറച്ച് പലക അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ തട്ടുംപുറത്ത് പൂച്ച പോലും കാണുന്നില്ല. ആ മിക്ക തവണ താഴെ കാര്യം പറയുന്നു. <laughs> മിക്കി.
ദേ ഇതാണ് നമ്മളുടെ അയ്യപ്പൻ ഓടിക്കളിച്ച അകത്തളം.
കൊട്ടാരത്തിലെ ഹാള്.
അതെ, ഹാള്.
ഹാള്. ഇവിടെ ഒരു ഫാനുണ്ട്. പിന്നെ അത് വിശാലമായിട്ടുള്ളൊരു കൊട്ടാരമാണിത്.
അതെ,
ഹാളിലൊക്കെ നല്ല ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഓ, രണ്ട് ഭരണി ഇരിക്കുന്നുണ്ടോ? അച്ചാർ ഭരണിയാണിത്.
അതിനെ അഞ്ചാറ എന്നാണ് പറയുന്നത്.
അച്ചാറിടുന്ന അഞ്ചാറ്. ഓക്കെ, അപ്പോൾ നമ്മളിത് പോകാൻ പോകുന്നത് ഇത്
അയ്യപ്പൻ്റെ വിളക്കൊക്കെ കത്തിക്കുന്ന സ്ഥലമായിരുന്നു.
അതായത് കൊട്ടാരത്തിലെ പൂജാമുറി.
അതെ
ഇനി നമ്മൾ ഒരു വെറൈറ്റി സ്ഥലത്തോട്ടാണ് പോകുന്നത്. ഇതുവഴി നേരെ നടന്ന് ഇതൊക്കെ ഒരു റൂമാണ്, ഇതൊരു റൂമാണ്, പിന്നെ അവിടെ ഒരു റൂമുണ്ട്. ഇഷ്ടംപോലെ റൂമുകളാണ് ഈ കൊട്ടാരത്തിലുള്ളത്.
അതെ, പണ്ട് അയ്യപ്പൻ ഇവിടെയൊക്കെ നിന്നായിരിക്കും അല്ലേ?
അയ്യപ്പൻ ഓടിക്കളിച്ച സ്ഥലമാണ്.
അതെ.
കൊച്ചിലെ തൊട്ട് വളർന്നവരെ ഈ കൊട്ടാരത്തിലാണ്. അപ്പോൾ
അങ്ങനെ ദേ നമ്മൾ പോവാണ്. പടി ഇറങ്ങി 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 എങ്ങോട്ടായിരിക്കും?
കുളത്തിലേക്ക്, അയ്യപ്പൻ പണ്ട് കുളിച്ച കൊട്ടാരത്തിലെ കുളത്തിലേക്ക്
അതെ, ദേ വാതിലൊക്കെ തുറക്കാൻ പോവാണ്. തുറന്നു.
തുറന്ന് ഇതുവഴി നേരെ ചെന്നിട്ട് വലത്തോട്ട് തിരിയുന്നത് നമ്മുടെ കൊട്ടാരത്തിലെ കുളമാണ്
അതെ, ഇവിടെയാണ് അയ്യപ്പൻ.
കുളിച്ചത്. ഇതാണ് നമ്മുടെ ധ്രുവട്ടൻ ഓടിക്കളിക്കുകയാണ്
ഇതാണ് കൊട്ടാരത്തിലെ നിലവറ.
നിലവറയിൽ.
ഇവിടെയായിരുന്നു സ്വർണമൊക്കെ നിധിയൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്നതെന്നാണ് രാജാവ് നമ്മളോട് പറഞ്ഞത്. അങ്ങനെ കൊട്ടാരം കംപ്ലീറ്റ് കണ്ട് ധ്രുവക്കുട്ടൻ തമ്പുരാൻ്റെ അനുഗ്രഹവും വാങ്ങി. ദേ ഞങ്ങൾ ഫോട്ടോ എല്ലാം എടുത്ത് തമ്പുരാൻ്റെ കൂടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ്. Tata, bye.